Hi friends, trace K T യുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് റീവാലുവേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റ്സിനായി നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ എസ് വണ്ണിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിസൾട്ട് വന്നതിൽ ചിലവർ പാസ്സായിട്ടുണ്ട്, ചിലവർ ഫെയിലായിട്ടുണ്ട്, ചിലവർ പാസ്സായവർക്ക് ഉദ്ദേശിച്ച ഗ്രേഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങ അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റീവാലുവേഷനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെയാണ് നിങ്ങൾക്ക് റീവാലുവേഷന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, അത് നോക്കിയാൽ മതി. റീവാലുവേഷൻ എങ്ങനെയൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും? ഫെയിലായിട്ടുള്ളവർ നിങ്ങൾക്കിപ്പോൾ അറിയാം, നിങ്ങൾ ഫെയിലായിട്ടുള്ള സബ്ജക്റ്റിൻ്റെ മാർക്ക് നിങ്ങളുടെ പോർട്ടലിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അപ്പോൾ ആ ഒരു മാർക്ക്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, എനിക്കിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു മുപ്പത് മാർക്ക് കിട്ടി, ഒരു പത്ത് മാർക്ക് കൂടെ വേണം എനിക്ക് ജയിക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ എക്സാമിൻ്റെ പേപ്പറിൽ ആൻസർ ഷീറ്റിൽ ഞാൻ നല്ലപോലെ എഴുതിയിട്ടുണ്ട്, മുപ്പത് മാർക്കല്ല ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പേപ്പറിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ മാർക്ക് ഇടാൻ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രം റീവാലുവേഷന് കൊടുക്കുക. ഇനി പാസ്സായിട്ടുണ്ട്, ഉദ്ദേശിച്ച അത്രയും ഗ്രേഡ് കിട്ടിയിട്ടില്ല, അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ റീവാലുവേഷന് അപ്ലൈ ചെയ്യാവുന്നതാണ്. റീവാലുവേഷൻ്റെ റീഫണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിലാണ് റീവാലുവേഷൻ റീഫണ്ട് കിട്ടുന്നത്. റീഫണ്ട് ഇപ്പോൾ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെയാണ് റീഫണ്ടും എല്ലാം കിട്ടുന്നത്. നിങ്ങളുടെ പോർട്ടലിനകത്ത് നിങ്ങളൊരു ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ അക്കൗണ്ടിലേക്കാണ് റീഫണ്ട് തുക കിട്ടുന്നത്. ഇനി റീവാലുവേഷൻ്റെ ഫീസ് ഡീറ്റെയിൽസ് ഫീസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരു പേപ്പറിന് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് റീവാലുവേഷനായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പേപ്പറിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് അടയ്ക്കേണ്ടത്. ഇതും നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെ തന്നെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ കോപ്പി എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു എക്സാമിന് നിങ്ങളുടെ ഒരു ബി പ്ലസ് ഗ്രേഡോളം പ്രതീക്ഷിച്ചു, പക്ഷേ നിങ്ങളുടെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ ഫെയിലാണ്, ഫെയിലായിട്ടുള്ള മാർക്ക് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പേപ്പറിൻ്റെ കോപ്പി കൂടി എടുത്ത് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യാം, എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടോ. വാല്യുവേഷനിൽ ഒത്തിരി മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കുന്നവരും റീവാലുവേഷൻ ഇപ്പം തന്നെ കൊടുക്കേണ്ടതാണ്. അല്ലാതെ റീ നിങ്ങളുടെ പേപ്പറിൻ്റെ കോപ്പി കിട്ടിയതിന് ശേഷം റീവാലുവേഷൻ കൊടുക്കാനായിട്ട് യൂണിവേഴ്സിറ്റി ഡേറ്റ് ഒന്നും എക്സ്റ്റെൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ഇതിനെല്ലാം കൊടുക്കേണ്ട ഡേറ്റ് ഇന്ന് അവസാനിക്കുകയാണ്, അതായത് പതിനേഴാം തീയതി അവസാനിക്കുകയാണ്, അതായത് ഇന്ന് അവസാനിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇന്ന് തന്നെ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലൂടെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. താല്പര്യമുള്ളവരുടെ കേസാണ് പറഞ്ഞ്, ആൻസർ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി ആവശ്യമുള്ളവർ മാത്രം എടുത്താൽ മതി.
അതല്ലാത്തവർ റീവാലുവേഷൻ മാത്രം കൊടുത്താൽ മതി. ഓക്കെ, റീവാലുവേഷൻ കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേപ്പറിനകത്ത് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. ഇപ്പോൾ മുപ്പത്തി എട്ട് മാർക്കുണ്ട്, രണ്ട് മാർക്ക് മതി ജയിക്കാൻ. പക്ഷേ നിങ്ങളുടെ പേപ്പറിനകത്ത് നിങ്ങളൊരു നാൽപ്പത്തഞ്ച് മാർക്കോളം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. ചിലവർ മുപ്പത്തെട്ട് മാർക്കിന് കൊടുത്തിട്ടുണ്ട്, ചിലവർ ഫെയിലാകും, ചിലവർ ജയിക്കുന്നുണ്ട്, ചിലവർ ഇരുപത്തിരണ്ട് മാർക്കിനുള്ളവർ കൊടുത്തു, ചിലവർ ഫെയിലാകും, എന്നാൽ ഇരുപത്തിരണ്ട് മാർക്കിന് കൊടുത്തിട്ടുള്ളവർ ജയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേരിയേഷൻസ് വരാം. അപ്പോൾ നിങ്ങളുടെ പേപ്പറിനകത്ത് നിങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രം റീവാലുവേഷൻ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത സപ്ലി വരുന്നുണ്ട്. ഇപ്പോൾ ജൂൺ ഇരുപത് മുതൽ നിങ്ങൾ എസ് വണ്ണിൻ്റെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് സപ്ലി എല്ലാം ക്ലിയർ ചെയ്യാൻ ഇപ്പം തന്നെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.